രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം 19. ഹെസക്കിയാ രാജാവ് അത് കേട്ടപ്പോൾ വസ്ത്രം കീറി രട്ടുടുത്തുകൊണ്ട് ദേവാലയത്തിൽ ചെന്നു. പിന്നെ അവൻ രാജധാനി വിചാരകനായ ഏല്യാക്കീമിനെയും എഴുത്തുകാരനായ ശെബ്നയെയും പുരോഹിതന്മാരുടെ മൂപ്പന്മാരെയും രട്ടുടുത്തവരായി ആമോസിന്റെ മകൻ യെശയ്യാ പ്രവാചകന്റെ അടുക്കൽ അയച്ചു. അവർ അവനോട് പറഞ്ഞു, ഹെസക്കിയാ ഇപ്രകാരം പറയുന്നു, ഇത് കഷ്ടവും ശാസനയും നിന്ദയും ഉള്ള ദിവസമത്രേ. കുഞ്ഞുങ്ങൾ ജനിക്കുമാറായിരിക്കുന്നു, പ്രസവിപ്പാനോ ശക്തിയില്ല. ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാൻ റബ്ശാക്കേയെ അവന്റെ യജമാനനായ അശ്ശൂർ രാജാവ് അയച്ചു പറയിക്കുന്ന വാക്ക് ഒക്കെയും നിന്റെ ദൈവമായ കർത്താവ് കേൾക്കും. നിന്റെ ദൈവമായ കർത്താവ് കേട്ട വാക്കിന് പ്രതികാരം ചെയ്യും. ആകയാൽ ഇനിയും ശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഹെസക്കിയാ രാജാവിന്റെ ഭൃത്യന്മാർ യെശയ്യായുടെ അടുക്കൽ വന്നപ്പോൾ യെശയ്യാ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ യജമാനനോട് പറയുക, ദൈവം ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അശ്ശൂർ രാജാവിന്റെ ഭൃത്യന്മാർ എന്നെ നിന്ദിച്ചതായി നീ കേട്ടിരിക്കുന്ന വാക്കുകൾ നിമിത്തം ഭയപ്പെടേണ്ട. ഞാൻ അവന്റെ മനസ്സിൽ പരിഭ്രമം വരുത്തും. അവൻ ഒരു ശ്രുതി കേട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും. ഞാൻ അവനെ അവന്റെ സ്വന്തം ദേശത്ത് വച്ച് വാൾകൊണ്ട് വീഴുമാറാക്കും. റബ്ശാക്കേ മടങ്ങിച്ചെന്ന് അശ്ശൂർ രാജാവ് ലിബ്നയുടെ നേരെ യുദ്ധം ചെയ്യുന്നത് കണ്ടു. അവൻ ലാക്കീശ് വിട്ടുപോയി എന്ന് അവർ കേട്ടിരുന്നു. എത്യോപ്യ രാജാവായ തിർഹാക്ക തന്റെ നേരെ യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ടിട്ട് അവൻ പിന്നെയും ഹെസക്കിയായുടെ അടുക്കൽ ദൂതന്മാരെ അയച്ചു പറയിച്ചു, നിങ്ങൾ യെഹൂദാ രാജാവായ ഹെസക്കിയായോട് പറയേണ്ടത്, യെരൂശലേം അശ്ശൂർ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയില്ല എന്ന് പറഞ്ഞു. നീ ആശ്രയിക്കുന്ന നിന്റെ ദൈവം നിന്നെ ചതിക്കരുതേ. അശ്ശൂർ രാജാക്കന്മാർ സകല ദേശങ്ങളോട് ചെയ്തതും അവയ്ക്ക് ഉന്മൂലനാശം വരുത്തിയതും നീ കേട്ടിട്ടുണ്ടല്ലോ. നീ രക്ഷപ്പെടുമോ? ഗോസാൻ, ഹാരാൻ, രേസെഫ്, തെലസാരിലെ ഏദെന്യർ ആദിയായി എന്റെ പിതാക്കന്മാർ നശിപ്പിച്ചിരിക്കുന്ന ജാതികളുടെ ദേവന്മാർ അവരെ വിടുവിച്ചിട്ടുണ്ടോ? ഹാമാത്ത് രാജാവും അർപ്പാദ് രാജാവും സെഫർവയീം പട്ടണം, ഹേന, ഇവ്വാ എന്നിവയ്ക്ക് രാജാവായിരുന്നവനും എവിടെ? ഹെസക്കിയാ ദൂതന്മാരുടെ കയ്യിൽ നിന്ന് എഴുത്ത് വാങ്ങി വായിച്ചു. ഹെസക്കിയാ ദേവാലയത്തിൽ ചെന്നു ദൈവസന്നിധിയിൽ അത് വിടർത്തിവച്ചു. ഹെസക്കിയാ ദൈവമുമ്പാകെ പ്രാർത്ഥിച്ചു പറഞ്ഞു: കെരൂബുകൾക്കു മീതെ അധിവസിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, നീ ഒരുവൻ മാത്രം ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും ദൈവമാകുന്നു. നീ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചു. ദൈവമേ, ചെവി ചായിച്ചു കേൾക്കണമേ. ദൈവമേ, തൃക്കണ്ണ് തുറന്നു നോക്കണമേ. ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാനയച്ചിരിക്കുന്ന സൻഹേരീബിന്റെ വാക്ക് കേൾക്കണമേ. ദൈവമേ, അശ്ശൂർ രാജാക്കന്മാർ ആ ജാതികളെയും അവരുടെ ദേശത്തെയും ശൂന്യമാക്കിയത് സത്യം തന്നെ. അവരുടെ ദേവന്മാരെ അവർ തീയിലിട്ടു ചുട്ടുകളഞ്ഞു. അവ ദേവന്മാരല്ല, മനുഷ്യരുടെ കൈപ്പണിയായ മരവും കല്ലും മാത്രമായിരുന്നുവല്ലോ. ആകയാൽ അവർ അവയെ നശിപ്പിച്ചു കളഞ്ഞു. ഇപ്പോഴോ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നീ ഒരുവൻ മാത്രം കർത്താവായ ദൈവം എന്ന് ഭൂമിയിലെ സകല രാജ്യങ്ങളും അറിയേണ്ടതിന് ഞങ്ങളെ അവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ. ആമോസിന്റെ മകനായ യെശയ്യാ ഹെസക്കിയായുടെ അടുക്കൽ പറഞ്ഞയച്ചത് എന്തെന്നാൽ, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: നീ അശ്ശൂർ രാജാവായ സൻഹേരീബിന്റെ നിമിത്തം എന്നോട് പ്രാർത്ഥിച്ചത് ഞാൻ കേട്ടു. അവനെക്കുറിച്ച് കർത്താവ് അരുളിച്ചെയ്ത വചനം: സീയോൻ പുത്രിയായ കന്യക നിന്നെ നിന്ദിച്ചു പരിഹസിക്കുന്നു. യെരൂശലേം പുത്രി നിന്റെ പിന്നാലെ തലകുലുക്കുന്നു. നീ ആരെയാകുന്നു നിന്ദിച്ചു ദുഷിച്ചത്? ആർക്ക് വിരോധമായിട്ടാകുന്നു നീ ശബ്ദമുയർത്തി തല ഉന്നതമായി പൊക്കിയത്? ഇസ്രായേലിന്റെ പരിശുദ്ധന് വിരോധമായിട്ട് തന്നെ. നിന്റെ ദൂതന്മാർ മുഖാന്തരം നീ കർത്താവിനെ നിന്ദിച്ചു. എന്റെ അസംഖ്യ രഥങ്ങളോടുകൂടെ ഞാൻ മലമുകളിലും ലെബാനോന്റെ ശിഖരങ്ങളിലും കയറിയിരിക്കുന്നു. അതിലെ ഉയരമുള്ള ദേവദാരുക്കളും വിശിഷ്ടമായ സരളവൃക്ഷങ്ങളും ഞാൻ മുറിക്കും. അതിന്റെ അതിർത്തിയിലെ പാർപ്പിടം വരെയും കാടുവരെയും ഞാൻ കടന്നു ചെല്ലും. ഞാൻ അന്യജലം കുഴിച്ചെടുത്ത് കുടിക്കും. എന്റെ കാലടികളാൽ മിസ്രയീമിലെ സർവ്വനദികളെയും വറ്റിക്കും എന്ന് പറഞ്ഞു. ഞാൻ പണ്ടേ അതിനെ ഉണ്ടാക്കി, പൂർവകാലത്ത് തന്നെ അതിനെ നിർമ്മിച്ചു എന്ന് നീ കേട്ടിട്ടില്ലയോ? ഉറപ്പുള്ള പട്ടണങ്ങളെ ശൂന്യ കൂമ്പാരങ്ങളാക്കുവാൻ ഞാൻ ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നു. ആകയാൽ അവയിലെ നിവാസികൾ ദുർബലരായി ഭ്രമിച്ച് അമ്പരന്നുപോയി. അവർ വയലിലെ പുല്ലും പച്ചസസ്യങ്ങളും പുരപ്പുറങ്ങളിലെ പുല്ലും വളരാതെ കരിഞ്ഞുപോയ കതിരും പോലെ ആയിത്തീർന്നു. എന്നാൽ നിന്റെ ഇരിപ്പും നിന്റെ ഗമനവും ആഗമനവും എന്റെ നേരെയുള്ള നിന്റെ കോപാപ്രാന്തും ഞാൻ അറിയുന്നു. എന്റെ നേരെയുള്ള നിന്റെ കോപപ്രാന്ത് കൊണ്ടും നിന്റെ അഹങ്കാരം എന്റെ ചെവിയിൽ എത്തിയിരിക്കയാലും ഞാൻ എന്റെ കൊളുത്ത് നിന്റെ മൂക്കിലും എന്റെ കടിഞ്ഞാൺ നിന്റെ അധരങ്ങളിലും ഇട്ടു. നീ വന്ന വഴിക്ക് നിന്നെ തിരികെ കൊണ്ടുപോകും. ഇത് നിനക്കടയാളമായിരിക്കും. നിങ്ങൾ ഈ വർഷം വിത്ത് വിളയുന്നതും രണ്ടാം വർഷം താനെ കിളുത്ത് വിളയുന്നതും തിന്നും. മൂന്നാം വർഷം നിങ്ങൾ വിതച്ചു കൊയ്യുകയും മുന്തിരിത്തോട്ടമുണ്ടാക്കി അവയുടെ പഴം തിന്നുകയും ചെയ്യും. യെഹൂദാഗൃഹത്തിൽ ശേഷിച്ചിരിക്കുന്ന ഒരു രക്ഷിതഗണം വീണ്ടും താഴെ വേരൂന്നി മുകളിൽ ഫലം കായ്ക്കും. ഒരു ശേഷിപ്പ് യെരൂശലേമിൽ നിന്നും ഒരു രക്ഷിതഗണം സെഹിയോൻ പർവ്വതങ്ങളിൽ നിന്നും വരും. ദൈവത്തിന്റെ തീക്ഷ്ണത അത് നിർവഹിക്കും. അതിനാൽ ദൈവം അശ്ശൂർ രാജാവിനെ കുറിച്ച് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: അവൻ ഈ നഗരത്തിലേക്ക് വരികയില്ല, ഒരു അമ്പ് അവിടെ എയ്യുകയില്ല, അതിന്റെ നേരെ പരിചയോടുകൂടെ വരികയില്ല, അതിനെതിരെ കിടങ്ങു കുഴിക്കുകയില്ല. അവൻ വന്ന വഴിക്ക് മടങ്ങിപ്പോകും, ഈ നഗരത്തിലേക്ക് വരികയില്ല. എന്റെ നിമിത്തവും എന്റെ ദാസനായ ദാവീദിന്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ സംരക്ഷിക്കും എന്ന് ദൈവത്തിന്റെ അരുളപ്പാട്. അന്ന് രാത്രി ദൈവത്തിന്റെ ദൂതൻ പുറപ്പെട്ടു.
ആസൂർ പാളയത്തിൽ 1,85,000 പേരെ കൊന്നു. ജനം രാവിലെ എഴുന്നേറ്റപ്പോൾ അവർ എല്ലാം ശവങ്ങളായി കിടക്കുന്നത് കണ്ടു. അങ്ങനെ ആസൂർ രാജാവായ സൻഹേരീബ് മടങ്ങിപ്പോയി നിനവേയിൽ പാർത്തു. അവൻ തന്റെ ദേവനായ നിസ്രോക്കിന്റെ ക്ഷേത്രത്തിൽ നമസ്കരിക്കുന്ന സമയത്ത് അവന്റെ പുത്രന്മാരായ അദ്രമേലേക്കും ശരേസയും അവനെ വാൾകൊണ്ട് കൊന്നിട്ട് ആരാരാത്ത് ദേശത്തേക്ക് ഓടിപ്പോയി. അവന്റെ മകനായ സ്രഹ്ദൂം അവന് പകരം രാജാവായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.